ഓണത്തെ വരവേൽക്കാൻ തയ്യാറെടുക്കുന്ന മലയാളികൾക്ക് ഇന്ന് ഉത്രാടപ്പാച്ചിൽ. തിരുവോണ സദ്യയ്ക്കുള്ള സാധനങ്ങളും ഓണക്കോടിയുമെല്ലാം വാങ്ങാനുള്ള അവസാനവട്ട ഓട്ടപ്പാച്ചിലിലാണ് എല്ലാവരും. മഴ അല്പം തടസ്സം സൃഷ്ടിച്ചുവെങ്കിലും കാസർഗോഡ് നഗരത്തിൽ വൻ തിരക്കാണ് ഉത്രാട ദിനത്തിൽ അനുഭവപ്പെട്ടത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ തിരുവോണത്തെ വരവേൽക്കുവാൻ നാടൊരുങ്ങിക്കഴിഞ്ഞു. തിരുവോണ ആഘോഷത്തിനുള്ള അവസാനഘട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കുവാനുള്ള ഓട്ടത്തിലാണ് ഉത്രാടനാളിൽ മലയാളികൾ. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന ചൊല്ല് അന്വർത്ഥമാകാനെന്ന വണ്ണം കാസർഗോഡ് നഗരത്തിലെ വ്യാപാര കേന്ദ്രങ്ങളിലെല്ലാം തിരക്കോട് തിരക്ക് തന്നെയാണ്. വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്കും മറ്റുമുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതിനായി പ്രധാനമായും പച്ചക്കറി കടകളിലാണ് വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്.
നല്ല തിരക്കുണ്ട്. വില പച്ചക്കറിക്കെല്ലാം വില കുറവ്. ചെറിയ പയറിനും കയ്പക്കൊക്കെ മാത്രം ചെറിയൊരു പിന്നെ അധികമൊന്നും അല്ലാണ്ട് വേറൊന്നിനും അങ്ങനെ അധികമില്ല വില. വില കുറവ്. തക്കാളിക്കെല്ലാം ഇന്ന് 30 രൂപ. ഇല്ലെങ്കിൽ 32, 34, 36-ലുണ്ടായ തക്കാളിക്ക് ഓണായതുകൊണ്ട് കുറഞ്ഞത്. പയറിനും കയ്പക്കാക്കും മുരിങ്ങ കൊല്ലെല്ലാം ആവശ്യക്കാരുള്ളത്. അതിന് മാത്രം രണ്ട് മൂന്ന് ഐറ്റംസിന് കുറച്ച് കൂടുതലുണ്ടെന്ന്. പയറിന് 80 രൂപ, പിന്നെ കയ്പക്കാക്ക് 100. ബാക്കിയൊന്നും അത്ര വില ഇല്ല ഇപ്രാവശ്യം. ഇല്ല, ഇപ്പം അങ്ങനെ വലിയ കൂടിയിട്ടൊന്നുമില്ല. സാധനം ഇഷ്ടം പോലെ സാധനമുണ്ട്. എല്ലാ സാധനം, പച്ചക്കറി എല്ലാ സാധനമുണ്ട്. ബീൻസും വെണ്ടയ്ക്കെല്ലാം കുറവ് വില.
പച്ചക്കറിക്കടകൾക്ക് പുറമെ പൂക്കളമിടുവാൻ പൂവ്, ഓണസദ്യയ്ക്കും മറ്റുമുള്ള സാധനങ്ങൾ, ഓണക്കോടിയടക്കമുള്ള വസ്ത്രങ്ങൾ എന്നിവ വാങ്ങുവാനെത്തിയവരാലും നഗരം നിറഞ്ഞു. സ്വർണ്ണക്കടകളിലും ഗൃഹോപകരണ സ്ഥാപനങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. വഴിയോര കച്ചവടവും പൊടി പൊടിക്കുകയാണ്. കാസർഗോഡ് നഗരത്തിലെ പ്രധാന റോഡുകളിലെല്ലാം വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ദൃശ്യമായത്. ഗതാഗത നിയന്ത്രണത്തിനും ക്രമസമാധാന പാലനത്തിനുമായി കൂടുതൽ പോലീസുകാരെയും നഗരത്തിൽ വിന്യസിച്ചിരുന്നു. മഹാബലി തന്റെ പ്രജകളെ കാണുവാൻ വരുന്നുവെന്ന സങ്കല്പത്തിൽ വെള്ളിയാഴ്ച നാടെങ്ങും സമൃദ്ധിയുടെ ഓണമുണ്ണും. പൂക്കളമൊരുക്കിയും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നും സദ്യ കഴിച്ചും ഊഞ്ഞാലാടിയും മലയാളി ഈ ദിനത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കും. സമൃദ്ധിയോടെ തിരുവോണത്തെ വരവേൽക്കുവാനുള്ള ഒരുക്കങ്ങളിലാണ് മലയാളികൾ. സദ്യവട്ടങ്ങൾ ഒരുക്കുവാനുള്ള സാധനങ്ങൾ വാങ്ങുവാനും ഓണക്കോടി വാങ്ങുന്നതിനുമായി കാസർഗോഡ് നഗരത്തിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. ക്യാമറാമാൻ ചേതൻ നായിക്കിനൊപ്പം ബൈജു രാവൺ, KCN news, Kasaragod.